പാലക്കാട്ടെ ഒരാളും പത്തനംതിട്ടയിൽ പോയിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നല്ല ഇദ്ദേഹത്തെ എന്നിട്ട് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ഡി സി സി നേതൃത്വം ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു നിസ്സഹായത പറഞ്ഞാൽ അത് പാലക്കാട്ടെ ജനങ്ങൾക്ക് പുറക്കാനാവില്ല അതുകൊണ്ട് ഇദ്ദേഹത്തെ എം എൽ എ ഓഫീസിൽ നിന്ന് ഒഴിവാക്കാൻ അതായത് രാജിവെക്കാൻ ഇദ്ദേഹത്തോട് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം സമ്മതിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നോക്കാം കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം ഈ അപരാധം ഈ വേതാളം പോലത്തെ സാധനത്തെ ഇനിയും തൂക്കി കോൺഗ്രസ് പാർട്ടി നടന്നാൽ കോൺഗ്രസിൻ്റെ തല പൊട്ടിത്തെറിക്കും പഴയ വിക്രമാദിത്യ കഥയിലെ പോലെ വേദാളം ആ വേതാളത്തിനെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ അവസാനം കോൺഗ്രസ് പാർട്ടിയുടെ തല പൊട്ടിത്തെറിക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായാൽ അതുകൊണ്ട് ഉടനടി അദ്ദേഹം എം എൽ എം എൽ എ ചുമതലയിൽ നിന്ന് ഒഴിയാൻ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടണം ഇവിടെയൊന്നും ഈ ഒരു തരത്തിലും ഇനി ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാൻ ഇവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ അനുവദിക്കുന്നു തോന്നുന്നില്ല ഒരു തരത്തിലും അതിനിടയിലാണ് ശ്രീകൃഷ്ണ ആരോപണം അതും വന്നിട്ടുണ്ട് അപ്പം ഇവരുടെയൊക്കെ സ്വഭാവം പുറത്തു വന്നുകൊണ്ടിരിക്കുക അതായത് ഈ വലതുപക്ഷ രാഷ്ട്രീയം എത്രത്തോളം ജീർണതയാർന്നതാണ് എന്ന് കേരളത്തിലെ പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളിത് പറയാറുണ്ട് രാഷ്ട്രീയത്തിൽ ചില ശുദ്ധി ചില ധർമ്മനീതികളൊക്കെ ഉണ്ട് മനുഷ്യരെ പ്രതിനിധീകരിക്കുന്നവർ അവർ മനുഷ്യർക്ക് മാതൃകയായിട്ട് ജീവിക്കുന്നവരായിരിക്കണം എല്ലാ രംഗത്തും ഏത് തരത്തിലും ജനങ്ങളുടെ പ്രതിനിധിയായി വരുന്നവർ ആ വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ മാതൃക ജനങ്ങൾക്ക് മാതൃകയാക്കാവുന്നവരും സമൂഹത്തിന് മാതൃകയാക്കേണ്ടവരുമായി ജീവിക്കുന്നവരായിരിക്കണം അങ്ങനത്തെ അല്ലാത്തവരൊക്കെ വന്നാൽ ഇതൊക്കെയാണ് സംഭവിക്കുക ഇപ്പം ഞാൻ പറയുന്നത് ഈ ജനപ്രതിനിധി എം എൽ എ എം പിന്നൊന്നും പറഞ്ഞ ഒരു എക്സിക്യൂട്ടീവ് അധികാരമില്ലാത്ത ഒരാളാണ് ഒരധികാരവും ഇല്ല എം എൽ എക്കും മന്ത്രിക്ക് ഈ മന്ത്രിക്കുണ്ട് എംപിക്കും ഇല്ല എം എൽ എക്കും ഇല്ല ജനപ്രതിനിധികൾക്കില്ല പഞ്ചായത്ത് പ്രസിഡന്റിന് പോലും എക്സിക്യൂട്ടീവ് അധികാരുണ്ട് ചില ഒക്കെ കൊടുക്കാനുള്ള അധികാരം നിയമപരമായി പഞ്ചായത്ത് പ്രസിഡന്റിനുണ്ട് എന്നാൽ എം പി എം എൽ എ വെറും ജനപ്രതിനിധികൾ മാത്രമേ ഒരു എക്സിക്യൂട്ടീവ് അധികാരമില്ലാത്തവരാണ് ഇവർക്കൊക്കെ എന്തെങ്കിലും അധികാരം കൂടി കിട്ടുന്ന പദവിയിലേക്കൊക്കെ നിർഭാഗ്യവശാല എത്തിയിരുന്നു എങ്കിൽ എന്തായിരിക്കും ഈ നാടിന്റെ അവസ്ഥ വഴി തടഞ്ഞു എന്നൊക്കെ പറയുന്നത് തെറ്റാ അദ്ദേഹമാണ് ഈ വിദ്വനെ ഇവിടെ കൊണ്ടുവന്ന് കിട്ടിയിറക്കിയത് പാലക്കാട് ജനങ്ങളുടെ തലയിൽ ഈ വേദാളത്തെ കൊണ്ടുവന്ന് വെച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി അദ്ദേഹമാണ് എന്നുള്ളത് ഇവിടെ എല്ലാരും പറഞ്ഞു കേൾക്കുന്നുണ്ട് അപ്പോൾ പാലക്കാട്ടെ കേരളത്തിലെ ജനങ്ങളുടെ മുകളിൽ ഈ വിധത്തിലുള്ള ഒരു ഭീകരജീവിയെ മനുഷ്യരോട് വിശേഷിച്ച് എതിർ ലിംഗത്തിലുള്ള എല്ലാ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരോടും അതിഭീകരമായി പെരുമാറുന്ന ഈ ഒരു ഭീകരജീവിയെ ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ പിന്നിൽ അദ്ദേഹമാണ് എന്നൊരു പൊതുവർത്തമാനം വന്നിട്ടുണ്ട് അപ്പോൾ ഇങ്ങനത്തെ ഒരു അപരാധം ജനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് ജനാധിപത്യ രൂപത്തിലുള്ള പ്രതിഷേധം ഉണ്ടായി അദ്ദേഹത്തോട് ആ പ്രതിഷേധം അറിയിച്ചു തീർച്ചയായിട്ടും ഞങ്ങളത് തന്നെയാണ് ആര് പറഞ്ഞു പ്രതിഷേധില്ല എന്നുള്ളത് നല്ല പ്രതിഷേധമുണ്ട് പിന്നെ അതിലെന്താ ഒരു കാര്യം എന്ന് ചോദിച്ചാൽ ഒരു പൊതുമണ്ഡലത്തിൽ വ്യവസ്ഥയിൽ എം എൽ എ എം പി തുടങ്ങിയിട്ടുള്ള ചുമതലയിലല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹി പ്രവർത്തിക്കുന്നത് അപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിയും ഒരു എം എൽ എയും പൊതുസമൂഹം ഇവരുടെ രണ്ടു പേരോടും ഒരേ സമീപനായിരിക്കില്ല എടുക്കുക എം എൽ എ ജനപ്രതിനിധിയാണ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മാത്രമാണ് സമാനമാണ് ആരോപണം പക്ഷേ അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമാണ് അത് ആ പാർട്ടിയാണ് അതിൽ നടപടി എടുക്കേണ്ടത് ശ്രീകൃഷ്ണ അത് അദ്ദേഹത്തിൻ്റെ വാദഗതികളിൽ ഇവരൊന്നും ശുദ്ധരല്ലാണ് ഇവരൊന്നും മാന്യരല്ല ഇവരൊന്നും പൊതുമണ്ഡലത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കാനോ പൊതുമണ്ഡലത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനോ അർഹതയില്ലാത്തവരാണ് മാന്യമായി ജീവിക്കണം സത്യസന്ധമായി പെരുമാറണം ആളുകളോട് ജനപ്രതിനിധികൾ ഇത് ഞങ്ങളുടെ ജനപ്രതിനിധിയാണ് ജനപ്രതിനിധിയാണെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവണം ഏതൊരു ജനപ്രതിനിധിക്കും അത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഒരു സാധാരണ പൗരൻ എന്നെ പ്രതിനിധീകരിക്കുന്ന വ്യക്തി എന്നെക്കാളും യോഗ്യനാവണം എന്നെ അവർ ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ് സാധാരണ പൗരന്മാരെക്കാൾ അധപ്പതിച്ചവർ അവരെ പ്രതിനിധീകരിക്കുന്ന അവസ്ഥ ഈ നാട്ടിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ഗതികേടുണ്ടോ ജനാധിപത്യത്തിൽ അതാണ് പ്രശ്നം